മരുന്ന് വിതരണം നിർത്തിവെച്ചതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി കടുത്ത പ്രതിസന്ധിയിൽ. മരുന്ന് വിതരണക്കാർക്ക് കോടികളുടെ കുടിശ്ശിക ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്ന് വിതരണം വിതരണക്കാർ നിർത്തിയിരിക്കുന്നത്. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. കേരളത്തിന്റെ ആരോഗ്യ മേഖല രാജ്യത്തെ മികച്ചതാണ്. മറ്റ് സംസ്ഥാനങ്ങൾ കൂടാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പോലും കേരളത്തിൽ വിശ്വാസം അർപ്പിച്ച് രോഗികൾ എത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ എത്തുന്ന സാധാരണക്കാർ ഉൾപ്പെടെയുള്ള രോഗികളെ സാരമായി ബാധിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനിപ്പോൾ. എന്തുകൊണ്ട് അധികൃതർ ഈ വിഷയത്തിൽ വേണ്ട ശ്രദ്ധ ചെലുത്തുന്നില്ല? നിലവിൽ 3 ദിവസത്തേക്കുള്ള മരുന്ന് ശേഖരം മാത്രമാണ് മെഡിക്കൽ കോളേജ് HDS ഫാർമസിയിൽ അവശേഷിക്കുന്നത്. മരുന്ന് വിതരണം ഇന്നു മുതൽ നിർത്തിവെക്കുമെന്നാണ് നേരത്തെ വിതരണക്കാരായ കച്ചവടക്കാരുടെ സംഘടനാ പ്രതിനിധികൾ അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ തന്നെ വിതരണം നിർത്തുമെന്ന് All Kerala Chemist and Druggist Association ഭാരവാഹികൾ അറിയിച്ചിരുന്നു. ഈ തീരുമാനം രോഗികളുടെ പരിചരണത്തെയും സ്ഥാപനത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെയും ബാധിക്കാനുള്ള ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. സാധാരണക്കാരായ രോഗികളെ സാരമായി ബാധിക്കുന്ന സംഭവമാണിത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജീവൻ രക്ഷാ മരുന്നുകൾ, സർജിക്കൽ ഉപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്ത വകയിൽ 75 കോടി രൂപയാണ് വിതരണക്കാർക്ക് ലഭിക്കാനുള്ളത്. 2023 ഓഗസ്റ്റ് മുതലുള്ള കുടിശ്ശികയാണിത്. All Kerala Chemist and Druggist അസോസിയേഷന് കീഴിലെ 70ഓളം വിതരണക്കാർ കുടിശ്ശിക ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജിനെ സമീപിച്ചിരുന്നു. പണം ലഭിക്കാത്തതിനാൽ കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് നേരിടുന്നതെന്ന് വിതരണക്കാർ പറയുന്നുണ്ട്. 8 മാസത്തെ കുടിശ്ശിക ഇനത്തിലാണ് ഈ 75 കോടി രൂപ. നേരത്തെ ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി, ജില്ലാ collector, medical college principal, medical college superintendent എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ കച്ചവടക്കാർക്ക് അനുകൂലമായ യാതൊരു നടപടികളോ പരാതിക്ക് വേണ്ട മറുപടിയോ നൽകാത്തതാണ് മരുന്ന് വിതരണം നിർത്തിവെക്കാൻ പ്രധാന കാരണമായത്. ഇതാദ്യമായല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടാവുന്നത്. 2016-ലും 2019-ലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. All Kerala Chemist and Druggist Association Karunya Arogya Suraksha പദ്ധതി, കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്നീ പദ്ധതികളിലായി 175 കോടി രൂപ സംസ്ഥാന സർക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് നൽകാനുണ്ട്. ഇതാണ് വിതരണക്കാർക്കുള്ള പണം നൽകുന്നത് വൈകുന്നത്. ആരോഗ്യമന്ത്രിയെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നുണ്ട്. സാധാരണ മരുന്നുകൾക്ക് പുറമെ ജീവൻ രക്ഷാ മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങൾക്കും ഇനി കടുത്ത ക്ഷാമം നേരിടും. ഇതിനു പുറമെ ഹൃദ്രോഗ ചികിത്സയ്ക്കുള്ള പേസ് മേക്കർ, ആൻജിയോപ്ലാസ്റ്റിക്കുള്ള സ്റ്റെന്റ്, വാൽവ്, ബലൂൺ തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളുടെയും വിതരണം ഈ മാസം 30 മുതൽ നിർത്തുമെന്ന് Chamber of Distributors of Medical Implants and Disposables ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്.
മരുന്ന് ക്ഷാമം, ഡോക്ടർമാരുടെ ക്ഷാമം, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങി ICUവിലെ പീഡനം വരെ ഒന്നിനു പിറകെ ഒന്നായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഇപ്പോഴിതാ കുടിശ്ശിക ലഭിക്കാത്തതിന്റെ പേരിൽ മരുന്ന് വിതരണം നിർത്തുകയാണ്. 3 ദിവസത്തെ സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ ഇപ്പോൾ ഉള്ളതിനേക്കാൾ പരിതാപകരമായിരിക്കും. കോഴിക്കോട് ജില്ലയിലെ 70ഓളം കച്ചവടക്കാരാണ് മെഡിക്കൽ കോളേജിലേക്ക് മരുന്നുകൾ കൈമാറുന്നത്. മരുന്ന് വിതരണം നിലച്ചത് പാവപ്പെട്ട രോഗികളുടെ ആശ്രയ കേന്ദ്രമായ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി പ്രശ്നപരിഹാരം കാണണമെന്നാണ് മരുന്ന് വിതരണക്കാരുടെയും രോഗികളുടെയും ആവശ്യം.